സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി അതിസാഹസികമായ രക്ഷാപ്രവർത്തനം. Atal Bihari Vajpayee trans harbour link ബ്രിഡ്ജിൽ നിന്നും കടലിൽ ചാടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച യുവതിയെ ക്യാബ് ഡ്രൈവറും ട്രാഫിക് പോലീസും ചേർന്ന് സാഹസികമായി രക്ഷിക്കുന്ന വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയത്. ഈ യുവതി പാലത്തിൽ നിന്നും ചാടാൻ ശ്രമിച്ചപ്പോൾ അവരുടെ മുടിയിൽ പിടിച്ചു വലിച്ചാണ് ക്യാബ് ഡ്രൈവറും ട്രാഫിക് പോലീസും കൂടി സാഹസികമായി യുവതിയെ രക്ഷപ്പെടുത്തിയത്. പാലത്തിലൊരു കാർ നിർത്തിയതായും യുവതി ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്നതായും വിവരം ലഭിച്ചതിനു പിന്നാലെയാണ് സംഭവസ്ഥലത്ത് ട്രാഫിക് പോലീസ് എത്തിയത്. യുവതിയുടെ ആത്മഹത്യാ ശ്രമത്തെക്കുറിച്ച് പോലീസിന് അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് ഒരു പെട്രോളിംഗ് വാഹനം സംഭവസ്ഥലത്തേക്ക് പോയത്. പോലീസ് അവരെ സമീപിക്കുമ്പോൾ അവർ സമനില തെറ്റി കടലിലേക്ക് വീഴാൻ പോവുകയായിരുന്നു. എന്നാൽ ഒരു ക്യാബ് ഡ്രൈവറും ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥനും കൃത്യസമയത്ത് അവളെ തടഞ്ഞു നിർത്തി രക്ഷിക്കുകയായിരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വാർത്താ ഏജൻസിയായ PTIയോട് പറഞ്ഞത് ഇങ്ങനെയാണ്. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ വീഡിയോയിൽ അടൽ സേതുവിന്റെ കൈവരിക്ക് പുറത്ത് കടലിലേക്ക് തള്ളി ഒരു സ്ത്രീ ഇരിക്കുന്നതും റോഡിലൊരു ടാക്സി കാറും ഡ്രൈവറും നിൽക്കുന്നതും കാണാം. ഇരുവരുടെയും അടുത്തേക്ക് ട്രാഫിക് പോലീസിന്റെ ജീപ്പ് എത്തുമ്പോൾ സ്ത്രീ പെട്ടെന്ന് കടലിലേക്ക് മറിയുന്നു. എന്നാൽ ക്യാബ് ഡ്രൈവർ ഒരു നിമിഷം പോലും കളയാതെ പാലത്തിന്റെ കൈവരിക്കുള്ളിലൂടെ കൈനീട്ടി അവരുടെ തലമുടിയിൽ പിടിക്കുന്നതും വീഡിയോയിൽ കാണാം. മുടിയിൽ നിന്നും ക്യാബ് ഡ്രൈവറുടെ കൈവിടുവിക്കാൻ സ്ത്രീ ശ്രമിക്കുന്നതിനിടെ 4 ട്രാഫിക് പോലീസുകാർ ഓടിയെത്തി അവരെ അതിസാഹസികമായി രക്ഷപ്പെടുത്തുന്നു. സംഭവത്തിന്റെ വീഡിയോ CP Mumbai police എന്ന ട്വിറ്റർ അക്കൗണ്ടിലൂടെയാണ് പങ്കുവയ്ക്കപ്പെട്ടത്.